നമസ്കാരം. അയോധ്യയിൽ ശ്രീരാമ ജന്മഭൂമിയിൽ രാംലല്ലയിൽ ശ്രീരാമദേവന്റെ പ്രതിഷ്ഠ കഴിഞ്ഞിരിക്കുന്നു, പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നും എത്തിയ ധാരാളം വിശിഷ്ടാതിഥികളുടെ സാന്നിധ്യത്തിൽ തന്നെയാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി യജമാനനായി നിന്നുകൊണ്ട് ശ്രേഷ്ഠരായ വിശിഷ്ടരായ പണ്ഡിതന്മാരുടെ ആധ്യാത്മിക ആചാര്യന്മാരുടെ സാന്നിധ്യത്തിൽ രാംലല്ലയിൽ ശ്രീരാമക്ഷേത്രത്തിൽ രാമന്റെ പ്രതിഷ്ഠ സമ്പൂർണ്ണമായി നടന്നിരിക്കുന്നു, പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞിരിക്കുന്നു. ജനുവരി ഇരുപത്തിരണ്ടാം തീയതിയായിരുന്നു ഈ പ്രതിഷ്ഠ കഴിഞ്ഞത്. എന്നാൽ കേരളത്തിൽ നിന്ന് വളരെ ചുരുക്കം പേരെ മാത്രമേ ഈ പ്രതിഷ്ഠാ കർമ്മത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ മോഹൻലാലും പി ടി ഉഷയും അടക്കമുള്ള ധാരാളം പ്രമുഖരുണ്ടായിരുന്നു. അമൃതാനന്ദമയി ദേവി എന്ന ആത്മീയ ആചാര്യയുണ്ടായിരുന്നു. പി ടി ഉഷ ചടങ്ങിൽ സംബന്ധിക്കുന്ന ചിത്രങ്ങളും ദൃശ്യങ്ങളുമെല്ലാം നമ്മൾ കണ്ടതാണ്. എന്നാൽ മലയാളത്തിന്റെ മഹാനടൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മോഹൻലാലിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിനെത്തിയ അവസരത്തിൽ പോലും നേരിട്ട് ക്ഷണിച്ചതാണ് എന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്. കൂടാതെ മോഹൻലാലിന്റെ വീട്ടിൽ പ്രധാനമന്ത്രിയുടെയും ബി ജെ പിയുടെ കേന്ദ്ര കാര്യവാഹകന്മാരുടെ പ്രത്യേക ആവശ്യപ്രകാരം ആർ എസ് എസുകാർ ആർ എസ് എസുമായി ബന്ധപ്പെട്ട ആളുകൾ മോഹൻലാലിന്റെ വീട്ടിൽ പ്രത്യേക ക്ഷണപത്രവുമായി എത്തിയിട്ടുണ്ടായിരുന്നു. മോഹൻലാലിനെ നേരിട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു, അക്ഷതം കൈമാറിയിട്ടുണ്ടായിരുന്നു. ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിനെത്തിയ നരേന്ദ്രമോദിയും മോഹൻലാലിനെ രാംലല്ലയിലേക്ക് നേരിട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ അയോധ്യയിലെ രാംലല്ലയിലെ രാമജന്മഭൂമിയിലെ ശ്രീരാമപ്രതിഷ്ഠ കഴിഞ്ഞിരിക്കുന്നു, പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞിരിക്കുന്നു, മോഹൻലാൽ ചടങ്ങിനെത്തിയില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇത് എന്തുകൊണ്ടാണ് ഇത്രയും ഒരു സുവർണാവസരം കിട്ടിയിട്ട് മോഹൻലാലിന് ഈ ചടങ്ങിൽ സംബന്ധിക്കാൻ സാധിക്കാതെ പോയത് എന്നുള്ളതിന് മോഹൻലാലിന്റെ ഭാഗത്തു നിന്നും ഇതുവരെയും യാതൊരു അറിയിപ്പും വന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ എഫ് ബി പേജിൽ പോലും അത്തരത്തിൽ മറുപടിയായി ഒരു കുറിപ്പ് പോലും എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറെ എടുത്തു പറയേണ്ട വിശേഷം. എന്നാൽ മോഹൻലാൽ എന്തുകൊണ്ടാണ് രാമജന്മഭൂമിയിലെ ശ്രീരാമ പ്രതിഷ്ഠയ്ക്ക് എത്താതിരുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ധാരാളം സന്ദേശങ്ങൾ പറക്കുന്നുണ്ട്. മോഹൻലാലിന്റെ പുതിയ ചിത്രമായ ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്യുന്ന മലൈക്കോട്ട വാലിബൻ എന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികളുമായി മോഹൻലാൽ തിരക്കിലായിരുന്നതിനാലാണ് രാമജന്മഭൂമിയിലെ പ്രതിഷ്ഠാ കർമ്മങ്ങൾക്ക് മോഹൻലാൽ എത്താതിരുന്നതെന്നും രാമജന്മഭൂമിയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠയുടെ തിരക്കിലായതിനാൽ മോഹൻലാലിന്റെ സിനിമ കാണുവാൻ ഇനി രാമഭക്തരാരും തന്നെ എത്തില്ല എന്നുള്ള തരത്തിൽ തന്നെയാണ് പല പോസ്റ്റുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്നത്. അതായത് മോഹൻലാൽ രാമജന്മ ഭൂമിയിൽ ശ്രീരാമക്ഷേത്രത്തിൽ രാമന്റെ പ്രതിഷ്ഠയ്ക്ക് എത്താതിരുന്നതിൽ വളരെയധികം രാമഭക്തർക്ക് മനോവേദന ഉണ്ടാക്കിയിരിക്കുന്നു എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പല പോസ്റ്റുകളും പ്രത്യക്ഷപ്പെടുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് മോഹൻലാൽ അയോധ്യയിലെ രാമജന്മഭൂമിയിൽ പ്രാണപ്രതിഷ്ഠയ്ക്ക് എത്താതിരുന്നത് എന്നുള്ളതിന്റെ കാരണം മോഹൻലാലിന്റെ ഭാഗത്തു നിന്ന് യാതൊരു തരത്തിലും ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല.
എന്തുകൊണ്ടാണ് മോഹൻലാലിന് എത്താൻ കഴിയാതിരുന്നത് എന്നുള്ളത് അഭ്യൂഹങ്ങൾ മാത്രമാണ്. മലൈക്കോട്ട വാലിബൻ എന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ ജോലികളുമായി മോഹൻലാലും സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയും തിരക്കിലായതിനാൽ തന്നെയാണ് മോഹൻലാലിന് രാമജന്മഭൂമിയിലെ അയോധ്യയിലെ ശ്രീരാമ പ്രതിഷ്ഠയ്ക്ക് എത്താൻ സാധിക്കാതിരുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന വർത്തമാനങ്ങൾ. എന്നാൽ ഇതിനും മോഹൻലാലിന്റെ ഭാഗത്തു നിന്ന് യാതൊരു തരത്തിലുള്ള സ്ഥിരീകരണവും ഉണ്ടായിട്ടില്ല. എന്നാൽ അയോധ്യയിലെ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയ്ക്ക് അമിതാഭ് ബച്ചൻ, അഭിഷേക് ബച്ചൻ, ദക്ഷിണേന്ത്യയിൽ നിന്ന് രജനീകാന്ത്, ചിരഞ്ജീവി അടക്കമുള്ള ധാരാളം നടീനടന്മാർ എത്തിയിട്ടുണ്ടായിരുന്നു. വലിയ പ്രൗഢഗംഭീരമായ ഏതാണ്ട് എണ്ണായിരത്തിലധികം വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ തന്നെയായിരുന്നു രാംലല്ലയിൽ പ്രാണപ്രതിഷ്ഠ നടന്നത്. ഈ മഹനീയ മുഹൂർത്തത്തിലേക്ക് ഒരാൾക്ക് ക്ഷണം കിട്ടുക എന്ന് പറഞ്ഞാൽ രാമഭക്തരെ സംബന്ധിച്ചിടത്തോളം വലിയ ആവേശം തന്നെയാണ്, അല്ലെങ്കിൽ അത് ജീവിത സായുജ്യം തന്നെയാണ് എന്നാണ് രാമഭക്തർ വിശേഷിപ്പിക്കുന്നത്. കേരളത്തിൽ നിന്ന് പലരും ഇത്തരത്തിൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾ ഇപ്പോൾ മോഹൻലാൽ പ്രാണപ്രതിഷ്ഠയ്ക്ക് എത്തിയില്ല എന്ന് പറയുമ്പോൾ അതിനെ ചൊല്ലി ഉണ്ടായിരിക്കുന്ന ഈ വിവാദ കോലാഹലങ്ങൾക്കിടെ പ്രത്യക്ഷപ്പെടുന്ന സോഷ്യൽ മീഡിയയിൽ വരുന്ന വൈറലായിക്കൊണ്ടിരിക്കുന്ന പോസ്റ്റുകളിലും ഇത് സൂചിപ്പിക്കുന്നു. ഞങ്ങൾക്ക് പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കുവാൻ ഒരു അവസരം കിട്ടിയിരുന്നെങ്കിൽ, ക്ഷണം കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾ തീർച്ചയായും പോകുമായിരുന്നു, എന്തുകൊണ്ടാണ് മോഹൻലാൽ പോകാതിരിക്കുന്നത് എന്ന തരത്തിൽ തന്നെയാണ് പല പോസ്റ്റുകളും വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മോഹൻലാൽ ആരെയൊക്കെയോ ഭയന്നിട്ടാണ് ഇത്തരം ഒരു പരിപാടിയിൽ നിന്ന് മനഃപൂർവ്വം മാറി നിന്നത് എന്ന രീതിയിലുള്ള കമന്റുകളും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. മോഹൻലാലിനെ ഒരു തരത്തിലും ഇത്തരം കാര്യങ്ങളിലേക്കൊന്നും ക്ഷണിക്കാൻ പാടില്ല, വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന തരത്തിലുള്ള കമന്റുകൾ പറന്നുകൊണ്ടിരിക്കുന്നു. മോഹൻലാൽ ഈശ്വര വിശ്വാസിയാണ് എന്നാണ് മോഹൻലാൽ പറയുന്നത്. എന്നാൽ നാനൂറ്റി തൊണ്ണൂറ്റിയാറ് വർഷമായി ഭാരതീയർ കാത്തിരുന്ന ഈ ഒരു സുവർണ മുഹൂർത്തത്തിന് വേണ്ടി ഒരവസരം കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിൽ പങ്കെടുക്കുവാൻ ഒരു വലിയ ഭാഗ്യം സിദ്ധിച്ചപ്പോൾ എന്തുകൊണ്ടാണ് ആ ക്ഷണം നിരസിച്ചത്, മോഹൻലാൽ അവിടെ പോകാതിരുന്നത് എന്നുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മോഹൻലാലിന് ഹൈന്ദവ മതത്തോടും ഹൈന്ദവ വിശ്വാസത്തോടുമുള്ള വിയോജിപ്പാണ്, അല്ല എന്നുണ്ടെങ്കിൽ മോഹൻലാൽ ആരെയൊക്കെയോ ഭയന്നുകൊണ്ടാണ് ഇത്തരം ചടങ്ങുകളിലേക്ക് എത്താത്തത് എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന പോസ്റ്റുകൾ ഇങ്ങനെയാണ്, ഇത്തരത്തിലാണ്. അയോധ്യയിൽ രാമജന്മഭൂമിയിൽ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ജനുവരി ഇരുപത്തിരണ്ടാം തീയതി രാവിലെ മോഹൻലാൽ എറണാകുളത്തുള്ള ഒരു ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്ന വസ്തുത. എന്നാൽ മോഹൻലാലിന് വ്യക്തിപരമായി എന്ത് തടസ്സമാണ് രാമജന്മഭൂമിയിൽ അയോധ്യയിൽ പോകുവാനുള്ള തടസ്സം എന്തായിരുന്നു എന്നുള്ളത് അറിയില്ല. മോഹൻലാൽ അത് വ്യക്തമാക്കിയിട്ടില്ല. രാമജന്മഭൂമിയിൽ നേരിട്ട് പ്രതിഷ്ഠയ്ക്ക് പ്രധാനമന്ത്രിയിൽ നിന്നും നേരിട്ട് ക്ഷണം ഉണ്ടായിരുന്നിട്ട് പോലും മോഹൻലാലിന് ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടായതുകൊണ്ടാണോ അവിടെ പ്രതിഷ്ഠയ്ക്ക് പോകാതിരുന്നത് എന്നുള്ളത് ആർക്കും അറിയില്ല. മോഹൻലാലിന്റെ ഭാഗത്ത് നിന്നും അതിന് ഒരു വിശദീകരണമോ സ്ഥിരീകരണമോ ഉണ്ടായിട്ടില്ല.
എങ്കിലും മോഹൻലാലിനെ എങ്കിലും മാറ്റണം എങ്കിലും മോഹൻലാലിനെതിരെ അതിനിശിതമായ വിമർശനങ്ങൾ അടങ്ങിയ പോസ്റ്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വലിയ കലാകാരനായ മോഹൻലാൽ ഏതൊക്കെയോ മതത്തെ പേടിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ രാമജന്മഭൂമിയിൽ എത്താതിരിക്കുന്നത് എന്നുള്ള തരത്തിൽ തന്നെ മോഹൻലാലിനെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവയ്ക്കൊന്നും മോഹൻലാൽ മറുപടി കൊടുത്തിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. മോഹൻലാലിന് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്ഷണം ഉണ്ടായിരുന്നിട്ടും അവിടെ സംബന്ധിക്കാൻ സാധിക്കാതിരുന്നത് എന്ന് മോഹൻലാലിന്റെ ഭാഗത്തു നിന്നും ഒരു വിശദീകരണം ഉണ്ടാകുമ്പോൾ മാത്രമാണ് മനസ്സിലാക്കാൻ കഴിയുക. എന്തുകൊണ്ടാണ് മോഹൻലാൽ അവിടെ പോകാതിരുന്നത്, ആ ചടങ്ങിൽ സംബന്ധിക്കാതിരുന്നത് എന്നുള്ളത് അപ്പോൾ മാത്രമേ നമുക്കറിയാൻ സാധിക്കൂ. ഇത്തരം കാര്യങ്ങളിൽ മോഹൻലാലിന്റെ ഭാഗത്തു നിന്നും ഒരു വിശദീകരണം വരുന്നതുവരെ അദ്ദേഹത്തെ ക്രൂശിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് മാന്യത എന്നാണ് പലരും എടുത്തു കാണിക്കുന്നത്. എന്തായാലും സാംസ്കാരിക അവബോധമുള്ള ഒരു തലമുറയ്ക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പറന്നുകൊണ്ടിരിക്കുന്ന, വൈറലായിക്കൊണ്ടിരിക്കുന്ന രീതിയിലുള്ള പോസ്റ്റുകൾ ഇടാൻ എങ്ങനെ മനസ്സ് വരുന്നു എന്ന് തന്നെയാണ് പലരും ചോദിക്കുന്നത്. മലയാളത്തിന്റെ മഹാനടൻ തന്നെയാണ് മോഹൻലാൽ. മലയാളത്തിന്റെ മനസ്സിനോടൊപ്പം എപ്പോഴും ചേർന്ന് നിന്നിട്ടുള്ള വലിയ കലാകാരൻ തന്നെയാണ് മോഹൻലാൽ. മോഹൻലാലിന് അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയിൽ സംബന്ധിക്കുവാൻ ക്ഷണമുണ്ടായിരുന്നിട്ടും, അതും പ്രധാനമന്ത്രിയിൽ നിന്ന് നേരിട്ട് ക്ഷണമുണ്ടായിരുന്നിട്ടും അദ്ദേഹം അവിടെ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണം ഉണ്ടാകാം എന്ന് തന്നെ ഒരു കൂട്ടരും പറയുന്നു. മോഹൻലാലിന്റെ ഭാഗത്തു നിന്നും അതിനൊരു വിശദീകരണമോ അല്ല എന്നുണ്ടെങ്കിൽ അത്തരത്തിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഒരു കുറിപ്പോ വരാത്ത സാഹചര്യത്തിൽ പിന്നെ എന്തിനാണ് മോഹൻലാലിനെ ഇത്തരത്തിൽ ക്രൂശിക്കുന്നത് എന്ന് ചോദിക്കുന്നവരും വിരളമല്ല. എന്തായാലും ഇത് ഒരു വിവാദ വിഷയമായി മാറ്റേണ്ടതില്ല എന്ന് തന്നെയാണ് കോണുകളിൽ നിന്നും ഉയരുന്ന അഭിപ്രായങ്ങൾ. ഇത് കേരളത്തിൽ ഒരു വലിയ വിവാദമായി തീരാതിരിക്കട്ടെ എന്ന് നമുക്കും പ്രത്യാശിക്കാം. മോഹൻലാൽ മലയാളിയുടെ പ്രിയപ്പെട്ട നടൻ തന്നെയാണ്, മലയാളത്തിലെ വലിയ കലാകാരൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളും അദ്ദേഹത്തിനുണ്ടായ അസൗകര്യങ്ങളും തിരിച്ചറിയാതെ, അദ്ദേഹത്തിന്റെ വിശദീകരണം കേൾക്കാതെ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് ക്രൈം ഓൺലൈൻ്റെയും അഭിപ്രായം. അത് തന്നെയാണ്. ജനങ്ങൾ ഇത് തിരിച്ചറിയും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.